Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ നിരവധി പ്രതിഷേധ റാലികൾ ആണ് താഴ്വരയിൽ നടന്നത്. ഇന്ത്യൻ പതാകകൾ ഏന്തി തെരുവിൽ ഇറങ്ങിയ പ്രതിഷേധക്കാർ Pakistan പതാക കത്തിച്ചു.
കലുഷിതമായ പതിറ്റാണ്ടുകൾ പിന്നിട്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും അന്തരീക്ഷത്തിലായ കശ്മീരിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന സമയത്താണ് ഇന്നലത്തെ ഭീകരാക്രമണം. വീണ്ടും അശാന്തിയുടെ നാളുകൾ വരുമോ എന്ന ഭീതിയിലാണ് താഴ്വരയിലെ ജനങ്ങൾ. വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധവുമായി അതുകൊണ്ട് തന്നെ സാധാരണക്കാരടക്കം തെരുവിലിറങ്ങി. BJPയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ പ്രതിഷേധിക്കാനെത്തി. കൊല്ലപ്പെട്ടവർക്ക് രാജ്യവും പ്രധാനമന്ത്രിയും നീതി നേടിക്കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ദോഗ്ര ഫ്രണ്ടിന്റെ നേതൃത്വത്തിലും പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. PDP നേതാവ് മെഹബൂബ മുഫ്തിയുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ ആഹ്വാനം ചെയ്ത ബന്ദ് ജമ്മുകശ്മീരിൽ പൂർണ്ണമാണ്. 35 വർഷത്തിനിടെ ഇതാദ്യമായാണ് താഴ്വരയിൽ പൂർണ്ണമായ ബന്ദ് ആചരിക്കുന്നത്. News desk, News 18.